നമസ്കാരം. ഹിമാചൽ പ്രദേശിൽ റീലുകൾ ഷൂട്ട് ചെയ്യുന്നതിനിടെ യുവതി കൊക്കയിലേക്ക് വീണു. ഹിമാചൽ പ്രദേശിലെ ചമ്പ ജില്ലയിലാണ് സംഭവമുണ്ടായത്. പർവ്വതങ്ങൾക്കിടയിലുള്ള ഒരു മലയിടുക്കിൽ നിന്ന് ഒരു റീല് ഷൂട്ട് ചെയ്യുന്നതിനിടെ യുവതി കാൽ തെറ്റി കൊക്കയിലേക്ക് വീഴുകയായിരുന്നു. പൂജ എന്ന യുവതിയാണ് വീണത്. ബേപ്ന പ്യാർ ഹേ എന്ന ബോളിവുഡ് ഗാനത്തിന് ചുവട് വയ്ക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഇതിനിടെ കാൽ തെറ്റി ആഴത്തിലേക്ക് ഉരുണ്ടു വീഴുകയായിരുന്നു. പെൺകുട്ടി സുരക്ഷിതയാണെന്നാണ് റിപ്പോർട്ടുകൾ. നിറയെ പുല്ലുണ്ടായിരുന്നതിനാൽ നിസ്സാരമായ പരിക്ക് മാത്രമേ യുവതിക്ക് പറ്റിയുള്ളൂ എന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. താൻ സുഖമായിരിക്കുന്നു എന്ന് സ്ഥിരീകരിക്കാൻ പൂജ മറ്റൊരു വീഡിയോ പുറത്തുവിട്ടതായി റിപ്പോർട്ടുണ്ട്. വഴുതി വീണാണ് താൻ കൊക്കയിലേക്ക് മറിഞ്ഞത് എന്നവർ പറഞ്ഞു. പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് വലിയ ഭാഗ്യമാണെന്നും പൂജ പറയുന്നു. ജൂലൈ മാസത്തിൽ മഹാരാഷ്ട്രയിലെ റായ്ഗഡ് ജില്ലയിലെ കുംഭൈ വെള്ളച്ചാട്ടത്തിൽ ഇൻസ്റ്റാഗ്രാം റീൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിനിടെ ട്രാവൽ ഇൻഫ്ലുവൻസർ മരിച്ചിരുന്നു. ചിത്രീകരണത്തിനിടെ 300 അടി താഴ്ചയിലേക്ക് വീണായിരുന്നു ദാരുണാന്ത്യം. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരത്തിൽ അശ്രദ്ധമായി റീൽസ് ചിത്രീകരിക്കാനും വീഡിയോ എടുക്കാനും മറ്റും സ്ത്രീകളും അതുപോലെ കുട്ടികളും അടക്കമുള്ളവർ പലപ്പോഴായി ശ്രമിക്കുന്നുണ്ട്. പലരും അപകടത്തിൽപ്പെടുന്നുണ്ട്. ഡൽഹിയിൽ ഒരു വലിയ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഒറ്റക്കൈയിൽ തൂങ്ങി ഒരു പെൺകുട്ടി റീൽസ് ചിത്രീകരിച്ചത് വലിയ വാർത്തയായിരുന്നു. അതുപോലെ ട്രെയിനിന് മുകളിൽ നിന്ന് റീൽസ് ചിത്രീകരിക്കുക, ട്രെയിനിന് സമീപം റീൽസ് ചിത്രീകരിക്കുക, ഇതുപോലെ കുഴികളിലും മലകളിലും വെള്ളച്ചാട്ടങ്ങളിലുമൊക്കെ നിന്ന് റീൽസും വീഡിയോയും ചിത്രീകരിക്കുക ഒക്കെ തന്നെ വലിയ അപകടമായി പലപ്പോഴും മാറാറുണ്ട്. ഈ വീഡിയോ എടുക്കുന്നത് ശ്രദ്ധിക്കുന്നത് കൊണ്ട് സ്വന്തം ജീവൻ ശ്രദ്ധിക്കാതെ പലരും കുഴിയിലേക്ക് വീണും അതുപോലെ തന്നെ മറിഞ്ഞു വീണും ഒക്കെ തന്നെ അപകടങ്ങൾ പറ്റാറുണ്ട്. ഒരിടത്ത് മലയിടുക്കിൽ നിന്ന് ഒരു കാർ താഴേക്ക് വീണ് ഒരു യുവതിക്ക് ദാരുണമായ മരണം സംഭവിച്ചിരുന്നു. അതും റീൽസ് ചിത്രീകരിക്കുന്നതിന് ഇടയിലായിരുന്നു. ഇത്തരക്കാർക്കെതിരെ മാതൃകാപരമായ നടപടിയെടുക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്. കാരണം ഇത് പ്രോത്സാഹിപ്പിച്ചാൽ തീർച്ചയായിട്ടും വലിയ ദുരന്തങ്ങളിലേക്ക് ആളുകൾ ചെന്നെത്തും. പ്രായഭേദമന്യേ ഇപ്പോൾ റീൽസും വീഡിയോസും അതുപോലെ ഷോർട്സുമൊക്കെ ചിത്രീകരിക്കുന്ന കാലഘട്ടമാണ്. അത് പ്രകൃതി ദൃശ്യങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചിത്രീകരിക്കുന്നത്. പക്ഷേ അതിനിടയിലൊക്കെ ഇത്തരം ദാരുണ സംഭവങ്ങൾ ഉണ്ടാകുന്നത് ഇപ്പോൾ സാധാരണയായി മാറിയിരിക്കുകയാണ്. കേരളത്തിലും പലകുറി ഇത്തരത്തിൽ ഉള്ള അപകടങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. നേരത്തെ അതൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. റീൽസ് ചിത്രീകരിക്കുന്നതിനിടയിൽ ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്ന്, ട്രെയിനിന് സമീപത്ത് നിന്ന്, അതുപോലെ തന്നെ വെള്ളച്ചാട്ടം, അതുപോലെ കത്തുന്ന തീക്ക് അടുത്ത് നിന്ന്, വലിയ കെട്ടിടങ്ങൾക്ക് മുകളിൽ നിന്നൊക്കെ തന്നെ റീൽസ് ചിത്രീകരിക്കുന്ന സംഭവങ്ങൾ ധാരാളമായി നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ വൈറലാവാൻ വേണ്ടിയാണ് സ്വന്തം ജീവൻ പോലും പണയം വെച്ച് പലരും ഇത്തരം റീൽസുകൾ ചിത്രീകരിക്കുന്നത്. ഇത്തരം നടപടികൾക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകണം. ഇതുപോലെ അപകടകരമായി ആരെങ്കിലും റീൽസ് ചിത്രീകരിക്കുന്നത് പ്രേക്ഷകരുടെ കാഴ്ചയിൽപ്പെട്ടാൽ തീർച്ചയായിട്ടും തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ അതിൻ്റെ വിവരം അറിയിക്കണം. ഇത്തരത്തിൽ അപകടങ്ങൾ തുടർക്കഥയായിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ പോലീസ് ഈ വിഷയത്തിൽ ഇടപെടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.